നമസ്കാരം. കൈപ്പേശ്ശേരി ഗോവിന്ദമ്പൂരി. ശനിയുടെ പകർച്ച വരുവാണെന്ന് എല്ലാവരും അറിഞ്ഞു കാണും. ഞാനും പറഞ്ഞായിരുന്നു. വാർഷിക ഫലത്തിൽ ശനി പകർച്ചയെക്കുറിച്ച് പറഞ്ഞു. നിലവിൽ ഏഴര ശനി അനുഭവിക്കുന്ന അല്ലെ കണ്ടകശനി അനുഭവിക്കുന്ന ആൾക്കാർ, നാളെ എടവിൽ എടവക്കൂറുകാരായി നിൽക്കുന്ന, അതായത് അശ്വതിയും ഭരണിയും കാർത്തികക്കാലും മേടക്കൂറാണെങ്കിൽ അവർക്കല്ല, കാർത്തികം മുക്കാലും രോഹിണിയും മകയിരത്തിന്റെ അരഭാഗം നിൽക്കുന്ന എടവക്കൂറുകാർക്ക് നിലവിൽ കണ്ടകശനിയാണ്. മകം പൂരം മുത്രത്തിക്കാല എന്ന് പറയുന്ന ചിങ്ങക്കൂറുകാർക്ക് നിലവിൽ കണ്ടകശനിയാണ്. വിശാഖത്തിൽ മുക്കാലും അനിഴവും തൃക്കേട്ടയും പറയുന്ന വൃശ്ചികക്കൂറുകാർക്ക് നിലവിൽ കണ്ടകശനിയാണ്. മകരം കുംഭം മീനം, അതായത് ശരിക്കും പറഞ്ഞാൽ ഉത്രാടത്തിന്റെ അവസാന ഭാഗം തൊട്ട് തിരുവോണം അവിട്ടം ചതയം പൂരുട്ടാതി ഉത്രട്ടാതി രേവതി വരെയുള്ളവർക്ക് ഏഴര ശനിക്കാലം. ഇതാണ് ഇപ്പൊ നിലവിൽ സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അവര് അറിയാം, അവര് ആ ഏഴര ശനി സഞ്ചരിക്കുന്നവർക്ക് ഏഴര ശനിയുടെ ഫലം, കണ്ടകശനിയുടെ സഞ്ചരിക്കുന്നവർക്ക് കണ്ടകശനിയുടെ ഫലം. അതാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഈ ശനിയുടെ പകർച്ച കഴിഞ്ഞു കഴിഞ്ഞാൽ വഴിപാടുകൾ ഞാൻ പറയാം, അവസാനം പറയാം, വഴിപാടുകൾ പറഞ്ഞോളാം. അപ്പോൾ ഈ ശനി പകർച്ച കഴിഞ്ഞാൽ എന്ത് സംഭവിക്കുമെന്ന് വെച്ചാൽ അശ്വതിയും ഭരണിയും കാർത്തികക്കാലം എന്ന് പറഞ്ഞാൽ മേടക്കൂറുകാർക്ക് ഏഴര ശനി തുടങ്ങും. അപ്പൊ മകരക്കൂറുകാരുടെ ഏഴര ശനി തീരുകയാണ്. അതുപോലെ തന്നെ മകയിരത്തിന്റെ അവസാനവും തിരുവാതിരയും പുണർത്തിന്റെ ആദ്യവും കൂടുന്ന മിഥുനക്കൂറുകാർക്ക് കണ്ടകശനി തുടങ്ങുകയാണ്. ഉത്രത്തി മുക്കാലും അത്തവും ചിത്തിരയുടെ ആദ്യ ഭാഗം കൂടുന്ന കന്നിക്കൂറുകാർക്ക് കണ്ടകശനിയാണ്. മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യ ഭാഗം കൂടുന്ന ധനുക്കൂറുകാർക്ക് കണ്ടകശനിയാണ്. കുംഭക്കൂറായി നിൽക്കുന്ന അവിട്ടത്തിന്റെ അവസാനവും ചതയവും പൂരുട്ടാതിയും അവർക്ക് ഏഴര ശനിയുടെ അവസാന കാലഘട്ടമാണ്. പൂരുട്ടാതിയുടെ അവസാന ഭാഗവും ഉത്രട്ടാതിയും രേവതിയും കൂടുന്ന മീനക്കൂറുകാർക്ക് ഏഴര ശനി ജന്മശനിയാണ്. ആദ്യം പറഞ്ഞ പോലെ അശ്വതിയും ഭരണിയും കാർത്തികക്കാല് വരുന്നവർക്ക് ഏഴര ശനിയുടെ തുടക്കമാണ്. അപ്പൊ ഈ കണ്ടകശനി വരുന്ന മിഥുനക്കൂറ്, കന്നിക്കൂറ്, ധനുക്കൂറ്, ഏഴര ശനി തന്നെ കുംഭക്കൂറ്, മീനക്കൂറ്, മേടക്കൂറുകാർ, ഇത്രയും നക്ഷത്രക്കാർ. നിലവിൽ അതിനകത്ത് ഒഴിവുള്ളത് മേടക്കൂറുകാർക്ക് മാത്രമേ ഇപ്പൊ ഏഴര ശനിയുടെ ഒഴിവ് അവർക്കില്ല, ശനിയുടെ പ്രശ്നങ്ങളില്ല. പക്ഷെ ബാക്കി എല്ലാവർക്കും ഈ പറഞ്ഞ പോലെ മിഥുനക്കൂറിന് കുഴപ്പം, ബാക്കി മിഥുനത്തിനും കന്നിക്കും ധനുവിനും ഒന്നും കുഴപ്പമില്ല. ശനി പകർച്ച കഴിഞ്ഞാൽ നിങ്ങൾ നിർബന്ധമായിട്ട് ശനി എന്ന് പറഞ്ഞാൽ അധികം ഭയപ്പെടുകയോ പേടിക്കുകയോ, കണ്ടകശനി വന്നു കഴിഞ്ഞാൽ ഒരുപാട് ദുരിതങ്ങളുണ്ടാവുമെന്നോ ജീവിതം ഇല്ലാണ്ടാവുമെന്നോ ചിലർ പറയണ്ട, കണ്ടകശനിയല്ലേ ഇനി 2.5 വർഷത്തെ കല്യാണം നടക്കില്ല എന്നൊക്കെ ചില ജ്യോതിഷന്മാർ പറഞ്ഞെനിക്കറിയാം. അങ്ങനെയൊക്കെ വെറുതെ പറയണം കേട്ടോ. കണ്ടകശനിയല്ലേ വീട് പണി നടക്കില്ല, കണ്ടകശനിയല്ലേ ജോലി കിട്ടില്ല, കണ്ടകശനിയല്ലേ നീ തീർന്നു, ഇതൊന്നും സംഭവിക്കാൻ പോണ കാര്യമല്ല. ഇതൊക്കെ വെറുതെ പറയണതാണ്. കാരണം എന്താ കാരണം എന്ന് വെച്ച് കേട്ടിട്ടുണ്ടെങ്കിൽ പരീക്ഷണ കാലഘട്ടം മാത്രമാണ് ശനി. അതായത് ഒരാള് സ്വന്തം വ്യക്തി ജീവിതത്തിൽ ദുഷ്ടതകളും ദുര്യചിന്തകളും ദുരാചാരങ്ങളുമായി നടക്കുന്നുണ്ടെങ്കിൽ അവന് ആണ് ഏറ്റവും കൂടുതൽ ശനി. ആരെയാണോ അഹങ്കാരിയായി ജീവിക്കണേ, ആരാണോ ദൈവത്തെ മറന്ന് ജീവിക്കണേ, ആരാണോ സമൂഹത്തെ മറന്ന് ജീവിക്കണേ, അദ്ദേഹം ആരാണോ ക്രൂരമായ കർമ്മങ്ങൾ ചെയ്യണേ, അവനെ വിടാത്തവൻ ആരാണോ അദ്ദേഹത്തെ ശനി എന്ന് വിളിക്കണം. സാധാരണ ഭക്തിയായിട്ട് പോകുന്നവർക്കൊന്നും ഒരു ദോഷവും വരില്ല, ഒരു കുഴപ്പമില്ല. ഇത് ആരെങ്കിലും പറഞ്ഞ് ഭയപ്പെടുന്നുണ്ടെങ്കിൽ ഒരു കുഴപ്പം, നിങ്ങളത് ശ്രദ്ധിക്കുകയേ വേണ്ട. കാരണം ചില ആൾക്കാർ പറയാം, അയ്യോ ഏഴര ശനിയാണ്, ഇനി ഒന്നും രക്ഷയില്ല, അതൊക്കെ വെറുതെ പറയണതാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ട് അതിനെ ഓർത്തൊന്നും അങ്ങനെയുള്ള ഇതെന്തിനാ ഇപ്പൊ ഇപ്രാവശ്യം ഇങ്ങനെ പറയണേന്ന് വെച്ചാൽ, ഇനി ഇവർ ഒരു വർഷത്തേക്ക് ഇവരൊക്കെ നാശമാണ്, ഇവർ വീട്ടിൽ കയറി ഇരുന്നോണം, മുറിയിൽ നിന്ന് പുറത്തിറങ്ങരുത്, വണ്ടി ഓടിക്കാൻ പാടില്ല, വണ്ടി വിറ്റോണം എന്നൊക്കെ പറഞ്ഞ് പലവിധ വീഡിയോകൾ വരുന്നത് കൊണ്ടാണ് പറഞ്ഞത്. എന്നെ ശ്രവിക്കുന്ന ആൾക്കാർ ഇതൊന്നും ചെയ്യേണ്ട, നിങ്ങൾ ജീവിക്കണ പോലെ ജീവിച്ചോളൂ. പക്ഷെ പ്രാർത്ഥനയിൽ ചെറുതായിട്ടൊരു ചേഞ്ചിങ് മാത്രം വരുത്തണം. കാരണം ശനിക്ക്, ശനിദോഷങ്ങൾക്ക്, ശനി പ്രീതിക്ക് ഏറ്റവും നല്ല ശനീശ്വരായ നമ. അദ്ദേഹത്തെ 108 തവണ ശനീശ്വരായ നമ എന്ന് വിളിച്ച് ഭഗവാന്റെ പുള്ളി അദ്ദേഹത്തോട് പറയാ, എന്നെ ഉപദ്രവിക്കരുതേ എന്ന് പറഞ്ഞാൽ പിന്നെ എന്താ അതിൽ കൂടുതൽ വേണ്ട? അതല്ല എങ്കിൽ ശനീശ്വരനായി നിൽക്കുന്ന അയ്യപ്പസ്വാമിയെ അറിഞ്ഞങ്ങ് പ്രാർത്ഥിച്ചോളുക. എല്ലാ ദിവസവും ഭഗവാന്റെ ശബരിമല ശാസ്താവിനെയും തൊട്ടടുത്തുള്ള അയ്യപ്പനെയും പ്രാർത്ഥിക്കുക. ശനിദോഷങ്ങളിൽ നിന്ന് എന്നെ കരകയറ്റണേ, ശനിയുടെ ദുരിതക്കടലിലൊന്നും എന്നെ പെടുത്തരുതേ എന്ന് പറയുക. ശനിയാഴ്ച ദിവസം എള്ളുതിരി കത്തിക്കാം, പക്കപ്പിറന്നാളിന് നീലാഞ്ചനം കത്തിക്കാം, ധാരാളം ചെയ്യാം, എള്ളുപായസം കഴിക്കാം അയ്യപ്പസ്വാമിക്ക്, അതിഗംഭീരമാണ്. അതല്ല ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിക്കുക, ശനിയുടെ ദുരിതങ്ങളിലൊന്നും എന്നെ പെടുത്തരുത്, ശനിയുടെ പ്രശ്നങ്ങളിലൊന്നും എന്നെ പെടുത്തരുത്. ഹനുമാൻ സ്വാമിയെ പ്രാർത്ഥിച്ചാലോ ശനി നമുക്ക് യാതൊരു ഉപദ്രവവും ഇല്ലാതെ മാറി നിൽക്കും. ഗണപതി ഭഗവാനെ ഗം ഗണപതേ നമ അങ്ങ് ജപിച്ചോളൂ. ഗണപതിയുടെ ഏത്തയൊക്കെ ഇട്ട് എല്ലാ ദിവസവും ചെയ്തോളൂ. വളരെ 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 ഗംഭീരമാണ്. ജീവിതത്തിൽ നന്മയുണ്ടാവും, ശനിദോഷം ഉണ്ടാവില്ല. നമ്മൾ ആ സമയത്ത്, അതായത് നമുക്കിപ്പോ നിലവിൽ വൈറൽ ഫീവർ പിടിച്ചു, അപ്പൊ ഡോക്ടർ പറയുകയാണ് തണുത്ത വെള്ളത്തിൽ കുളിക്കരുത് എന്ന് പറഞ്ഞാൽ കുളിക്കരുത് എന്നല്ല അതിനർത്ഥം. തണുത്ത വെള്ളം അടിക്കണ്ട, തണുത്ത ഭക്ഷണം കഴിക്കണ്ട, ചൂടായ ഭക്ഷണം കഴിക്കുക, ആൾക്കാരുമായിട്ട് ഇടപെടുന്നത് സൂക്ഷിക്കുക. ഇത് പറഞ്ഞ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടപെടരുതെന്നല്ല അർത്ഥം, സൂക്ഷിക്കുക. കുളിക്കരുതെന്നല്ല, സൂക്ഷിക്കുക എന്ന് പറഞ്ഞ പോലെ ഈ സമയങ്ങളിൽ ഇത്രയും കൂറുകാരൊന്ന് സൂക്ഷിക്കണം. ഈ ഭജന ഉണ്ടായിക്കൊണ്ട് അവർക്ക് എന്തു വേണമെങ്കിലും ചെയ്യാം, അവിടെ എല്ലാ കാര്യങ്ങൾക്കും നിവൃത്തി ഉണ്ടാവും. അതുകൊണ്ടൊരു വലിയ ദോഷങ്ങളോ അപകടങ്ങളോ ദുരിതങ്ങളോ ഒന്നും വരണമെന്നില്ല. പക്ഷെ വൃത്തിയായിട്ട് വ്യക്തമായുള്ള ഈശ്വര ഭജനം, ഗണപതി ഭഗവാന്റെയും ഹനുമാൻ സ്വാമിയുടെയും ധർമ്മശാസ്താവ് അയ്യപ്പസ്വാമിയുടെയും ശനീശ്വരന്റെയും മഹാദേവന്റെയും ഭജനമുണ്ട് എങ്കിൽ എത്ര കടുത്ത ശനിദോഷാണോ അതിൽ നിന്നൊക്കെ മുക്തി തന്നെയാണ്. എത്ര കടുത്ത പരീക്ഷണം, ശനിയുടെ പരീക്ഷണം, അതിൽ നിന്നും മുക്തി കിട്ടും. യാതൊരു സംശയവും വേണ്ട. നമ്മുടെ ശരീരത്തിന്റെ ഏഴ് അയലോക്കത്ത് പോലും പോകാതെ ആ ദുരിതങ്ങളെ മാറ്റി പൂർണ്ണ സമാധാനം നിലനിർത്തി ഒരു കുഴപ്പവുമില്ലാതെ നമ്മളെ സംരക്ഷിക്കും. യാതൊരു സംശയവും വേണ്ട. ആ കാര്യത്തിൽ നിങ്ങൾ ചിന്തിക്കണ്ട. അപ്പൊ അതുകൊണ്ട് ഇങ്ങനെയുള്ള സാധനങ്ങൾ കേട്ട് ഭയപ്പെട്ട് ആരും വാഹനം വെക്കാനോ നാട് വിടാനോ ഒന്നും ശ്രമിക്കണ്ട. കാരണം ഇവർക്കൊക്കെ ശനിയുടെ കണ്ടകശനി വരുന്ന നക്ഷത്രങ്ങളാണ് ഇവർ. ഞാൻ പറഞ്ഞ കൂറുകാർ ഏഴര ശനി വരുന്ന നക്ഷത്രങ്ങളുമുണ്ട്. വളരെ നന്നായിട്ട് ഗംഭീരമായി ഭഗവാനെ പ്രാർത്ഥിച്ചു പോവുക. ഭഗവാനെ അവിടുത്തെ പരീക്ഷണങ്ങളിൽ മോശമായ ഒരു പരീക്ഷണത്തിലും എന്നെ പെടുത്തരുത് എന്ന് പ്രാർത്ഥിക്കുക. നല്ലത് ചിന്തിക്കുക. ഇടയ്ക്ക് വല്ലപ്പോഴൊക്കെ ഒരു പൊതി ചോറ് വീട്ടിലുണ്ടാക്കിയത് ഏതെങ്കിലും ഒരു പാവത്തിന് ദാനം ചെയ്യുക. കാരണം വെച്ചാൽ ദാനങ്ങളാണ് ഏറ്റവും വലുത്. ഏറ്റവും വലിയ ഇങ്ങനെയുള്ള കഷ്ടകാല സമയത്ത് നല്ല ദാനങ്ങൾ കൊടുത്താൽ ഒരുപാട് കുടുംബങ്ങൾ ഒരുപാട് നന്മയാണ് നമുക്ക് വരാൻ വേണം. രാവിലെ പോകുമ്പോൾ ഒരു പൊതി ചോറ് നമ്മുടെ ഓഫീസിൽ പോകുമ്പോൾ കൈവയ്ക്കുക. ഏതെങ്കിലും പാവങ്ങൾ കൊച്ചിക്കൊന്ന് ഉണ്ണാൻ കൊടുത്തോളുക. കൂട്ടാനൊന്നും അല്ല വേണ്ട, ഒരു പൊതി ചോറെന്നൊരു സങ്കല്പമാണ്. ഇങ്ങനെയൊക്കെ ദാനങ്ങൾ ആഴ്ചയിലൊന്നോ മാസത്തിലൊന്നൊക്കെ ചെയ്തു പോവുക. ക്ഷേത്ര ദർശനം നടത്തുക, നാമജപാദികൾ ചെയ്താൽ മതി. ശനിയുടെ പകർച്ച എല്ലാവരും വീക്ഷിക്കുന്നതാണ്. ഒരു ശനിയുടെ പകർച്ച അതികേമം തന്നെയാണ്. 2.5 വർഷം കൂടുമ്പോഴാണ്. പക്ഷെ പരീക്ഷണങ്ങൾ എത്ര തന്നെയുണ്ടായാലും ആ പരീക്ഷണങ്ങൾ ഒന്നും പെടുത്താതെ നമ്മുടെ ജീവിതത്തെ സുഗമമായി മുന്നോട്ട് പോകാൻ ഏറ്റവും ശക്തം തന്നെയാണ് ഈശ്വരഭജനം. ഈശ്വരഭജനത്തിൽ ശനീശ്വരനായി നിൽക്കുന്ന അയ്യപ്പസ്വാമിയെ തന്നെ ആഞ്ഞു പിടിച്ചോളുക. കണ്ടകശനി ഉള്ളവരൊരു ശബരിമലയ്ക്ക് പോകാതിരിക്കരുത്. ഏഴര ശനിയോടുള്ളവർ ശബരിമലയ്ക്ക് പോകാതിരിക്കരുത്. ഒട്ടും യാത്ര ചെയ്യാൻ പറ്റാത്തവരാണ് ഒരു മുദ്ര നിറച്ചാടെങ്കിലും കൊടുത്തു വിട്ടിട്ടുണ്ടാണെങ്കിലും ഭഗവാനെ പ്രാർത്ഥിക്കാം. നാമജപാദികൾ ചെയ്തോളൂ. കണ്ടകശനി ഉള്ളവർക്ക് അത് മാറുമ്പോഴും തുടങ്ങുന്ന ആ കണ്ടകശനിക്കാരും ഒരു കാരണവശാലും ഭയപ്പെടേണ്ട. പ്രാർത്ഥന നാമജപം ചെയ്താൽ മതി, വളരെ നന്നായിട്ട് പൊക്കോളും. നമസ്കാരം. ഗോവിന്ദമ്പൂരി.